ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാസർഗോഡ് ജില്ലാതല പരിശീലന പരിപാടിക്ക് പരപ്പയിൽ തുടക്കമായി ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് പാടിയൊട്ടുച്ചാൽ ലൈബ്രറി കൌൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാസർഗോഡ് ജില്ലാതല പരിശീലന പരിപാടിക്ക് പരപ്പയിൽ തുടക്കമായി കാസർഗോഡ് ജില്ലാ ലൈബ്രറി കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പദ്ധതിയുടെ ഭാഗമായി ലൈബ്രറി സെക്രട്ടറിമാർക്കും ലൈബ്രേറിയന്മാർക്കും നാല് താലൂക്കുകളിലെ എട്ട് കേന്ദ്രങ്ങളിലായി നടത്തുന്ന ഏകദിന പരിശീലന പരിപാടിക്കാണ് പരപ്പയിൽ തുടക്കമായത് ജില്ലാതല ഉദ്ഘാടനം വള്ളരിക്കുണ്ട് താലൂക്കിലെ പരപ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡോക്ടർ പി പ്രഭാകരൻ നിർവഹിച്ചു പണിയ എന്നത് വലിയ ഉത്തരവാദിത്തം അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേമിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച സ്വമാഷക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കും സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ മീറ്റിങ്ങിൽ സ്വഭാഷ പങ്കെടുപ്പിക്കണമെന്നാണ് വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ സംഘടനയെ കമ്മിറ്റിയെ മുന്നോട്ട് നയിക്കുകയും ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ സി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു താലൂക്ക് സെക്രട്ടറി എ ആർ വിജയകുമാർ മുൻ സെക്രട്ടറി എ ആർ സോമൻ സംസ്ഥാന കൗൺസിലർ ഒ എം ബാലകൃഷ്ണൻ താലൂക്ക് വൈസ് പ്രസിഡന്റ് എ കെ രാജേന്ദ്രൻ ജോയിന്റ് സെക്രട്ടറി കെ കരുണാകരൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജോസ് സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു ഗ്രഡേഷൻ ആൻഡ് അക്കൌണ്ടിംഗ് എന്ന വിഷയത്തിൽ ജില്ലാ ലൈബ്രറി ഓഫീസർ പി ബിജു ലൈബ്രറി മാനേജ്മെന്റ് ആൻഡ് ഡിജിറ്റലൈസേഷൻ എന്ന വിഷയത്തിൽ റിസോഴ്സ് പേഴ്സൺ പി ഡി വിനോദ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യുഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജൂവല്ലറി പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ് ചെറുപുഴ ആലക്കോട് പാടിയൊട്ടുചാൽ ഹോൾസെയിൽ ഡിവിഷൻ തൃശൂർ